ഹായ്, ഈ സുന്ദരിപ്പൂക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് yesterday today tomorrow. ഈ ചെടി എത്ര മനോഹരിയാണെന്നറിയോ? ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ മൂന്ന് നിറത്തിലാണ്. ഇത് light colour lavender, lavender colour, അതുപോലെ തന്നെ പ്യൂർ വൈറ്റ്, അങ്ങനെ രണ്ട് മൂന്ന് കളറിലാണ് ഈ പൂക്കൾ കാണപ്പെടുന്നത്. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണമാണ്. നല്ല സൂപ്പറാണ് മണം. ഇതിൽ നോക്കിയാൽ കാണാം, കുലകുത്തി പൂക്കൾ വളരും. ഇത് എത്ര മനോഹരിയാണെന്ന് കണ്ടോ ഇതിൻ്റെ പൂക്കൾ. ഇതിൻ്റെ എത്ര സൗന്ദര്യമാണ് ഈ ചെടിക്ക്. ഇതിൽ കണ്ടില്ലേ, നിറച്ചും പൂക്കളാണ്. Thank you, thanks for watching.